ഇതേ എയർക്രാഫ്റ്റിലുണ്ടായിരുന്ന മറ്റൊരാളുടെ ലഗേജുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതിൽ അദ്ദേഹം മനം നൊന്ത് ഇൻഡിഗോയെ ശപിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്.
Helpless.
International licence, കാരണം എൻ്റെ ഓസ്ട്രേലിയൻ ലൈസൻസ് കൊടുത്തപ്പോൾ ഇന്റർനാഷണൽ ലൈസൻസ്, അപ്പൊ ഇന്ത്യ ലൈസൻസ് കൊടുത്തപ്പോൾ അത് ഓക്കെ ആണ്. അത് കണ്ടായിരുന്നോ? ഇവിടെ ഈ മൊബൈൽ പിടിച്ച് പറിച്ചോണ്ട് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
ഓ, ഇഷ്ടം ഇഷ്ടം പോലെ.
Hello brother, very good brother.
How are you? Thank you so much.
Okay, നമ്മുടെ നാട്ടിലെ അതേ ഒരു സിസ്റ്റം തന്നെയല്ലേ, ഇടിച്ച് കുത്തിക്കയറ്റ് തന്നെ.
ഇടിച്ച് കുത്തി കയറ്റും.
ആ, അത് തന്നെ പരിപാടി.
പക്ഷെ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കുത്തിക്കയറ്റൽ മാത്രം.
ഒരു സ്ട്രീറ്റ് ലൈറ്റിനോട് ചേർന്നാണ് ഈ ട്രാം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച കണ്ടപ്പോൾ അതെന്നിൽ കുറച്ച് ഭയമുണ്ടാക്കി. ശ്രദ്ധിക്കാതെ അവിടെ നിന്നാൽ അപകടമുണ്ടാകുമല്ലോ എന്ന് ഞാൻ ഓർത്തു. പഴയ ക്രിസ്ത്യൻ പള്ളിയുടെ അവശിഷ്ടങ്ങൾ ചിത്രീകരിക്കുവാൻ ഇവിടെ അനുവാദമില്ല. ഇപ്പോൾ മോസ്കാക്കി മാറ്റിയിരിക്കുന്ന ഈ വലിയ ബിൽഡിംഗ്, ഇതിൻ്റെ പഴയകാല ക്രൈസ്തവ ചരിത്രം പറയുവാനോ അത് പ്രചരിപ്പിക്കുവാനോ ഇവിടുത്തെ ഗവൺമെൻറ്റിന് തീരെ താല്പര്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആ ദൈവസങ്കല്പത്തെയാണ് ഇവിടുന്ന് ജപ്തി ചെയ്തിറക്കി വിട്ടിരിക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ടർക്കിയിൽ ഇറങ്ങിയ ആദ്യ നിമിഷങ്ങളാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മുടെ പുറകെ വെളിയിൽ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നേരെ. അപ്പോൾ ടർക്കിയിലോട്ടുള്ള എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നേരെ നമ്മൾ ഇസ്താംബുൾ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
നമ്മളിപ്പോൾ ടർക്കിയിലാണുള്ളത്.
നേരെ
മലയാളികൾ സാധാരണ തുർക്കി എന്ന് പറയുന്ന ടർക്കി. ഒരു ഇൻഡിഗോ എയർലൈൻസിലാണ് ടർക്കിയിൽ ഞാൻ വന്നിറങ്ങുന്നത്.
ആകെ പൊട്ടിപ്പോയി.
ഇതേ എയർക്രാഫ്റ്റിലുണ്ടായിരുന്ന മറ്റൊരാളുടെ ലഗേജുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതിൽ അദ്ദേഹം മനം നൊന്ത് ഇൻഡിഗോയെ ശപിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. വലിയ ലഗേജുകൾ യാത്രയിൽ സൂക്ഷിക്കാത്തതുകൊണ്ട് ഇങ്ങനെയൊരു അനുഭവം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
All right, okay.
I'm helpless. I'm helpless.
Did you go to the counter and ask for the money? They will give you a new bag. Yeah, you should go and claim them. Otherwise you won't get it. Hello friends, അങ്ങനെ ഞങ്ങൾ ടർക്കിയിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ സേഫാന്ന് പറഞ്ഞ ആൾ എൻ്റെ കൂട്ടത്തിലുണ്ട്. ഇദ്ദേഹം എൻ്റെ രണ്ട് നാട്ടിലെവിടെയാ ബ്രോ?
നാട്ടിലെ തൃശ്ശൂരാണ്.
തൃശ്ശൂരെവിടെ?
തൃശ്ശൂർ തളിക്കുളം എന്ന് പറയും, വാടാനപ്പള്ളി.
ആ, ഇവിടെ എത്ര നാളായി?
ഞാൻ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ വർഷമാണ്.
അത് ശരി. ഇദ്ദേഹമാണ് നമ്മുടെ ടൂർ ഗൈഡ് ടർക്കിയിൽ. ബാക്കി കാര്യങ്ങളൊക്കെ പതുക്കെ പറയാം. അല്ലേ, നമ്മളാ ഫസ്റ്റ് എങ്ങോട്ടാ പോന്നേ?
Plus Hagia Sophia, Blue Mosque.
so നമ്മുടെ കമ്പനിയുടെ പേരെന്നാ ബ്രോ? ഡയറക്റ്റോ?
Direct.
Direct എന്ന സംഭവം ഇവിടുത്തെ ഇവരെനിക്ക് പറഞ്ഞു, ഇതാ ചീപ്പെന്ന് പറഞ്ഞു. നമ്മൾ റിനോൾട്ടിൻ്റെ ഒരു വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം.
ഒരു റെൻ്റേ കാർ എടുത്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര മുഴുവൻ ഞാൻ ചെയ്യുന്നത്.
ആ റെന്റക്കാറുകാർ ഇവിടെ വന്നാൽ
മുൻപ് ബ്രസീലിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ അനുഭവങ്ങളുമായി എൻ്റെ ഒരു അധ്യായം സഫാരി ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ എറണാകുളത്തെ നമ്മുടെ
അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. റെൻ്റേ കാർ ഇവിടെ നിന്ന് ബുക്ക് ചെയ്തതിന് ശേഷം ഇനി ആ കാർ കിടക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോകണം.
വെളിയിലിറങ്ങി നമ്മുടെ എയർപോർട്ട് ജസ്റ്റ് വെളിയിലാണ്. അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലൊരു നമ്മുടെ എറണാകുളത്തെ
അതിനായി മറ്റൊരു ടാക്സി ഹയർ ചെയ്യേണ്ടി വന്നു. ആ വാഹനത്തിലാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. എൻ്റെ കൂടെ ടൂർ ഗൈഡായി വരുന്ന നമ്മുടെ മലയാളി പയ്യനും ഇപ്പോൾ എൻ്റെ ഒപ്പമുണ്ട്.
İzmir.
Sen Türkçeyi nereden biliyorsun?
നമ്മളെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടേ അവിടെ റെന്റക്കാരനെ അങ്ങോട്ട് കൊണ്ടുവിടാനുള്ള പോവാ.
3 yıl.
നമ്മുടെ കൂട്ടത്തിലുള്ള ആളുണ്ട്, റെന്റക്കാരൻ്റെ കമ്പനിയാണ്.
Türkçeyi nereden biliyorsun?
അപ്പോൾ ഇനി വരുന്ന കുറച്ച് അധ്യായങ്ങളിലെ നമ്മുടെ യാത്ര ടർക്കിയുടെ മണ്ണിലൂടെയായിരിക്കും.
വണ്ടിയൊക്കെ എടുത്ത് വണ്ടി കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പാട്? ജീവിതത്തിൽ ഇതുപോലെ
ജീവിതത്തിൽ ഇതുവരെ പെടാത്ത പെടലാണ് പെട്ടത്.
വിട്ടത്. അവരെന്നാ പറഞ്ഞു? ഇന്റർനാഷണൽ ലൈസൻസ് വേണമെന്നല്ലേ?
ലൈസൻസ് വേണമെന്ന്.
ഇന്റർനാഷണൽ ലൈസൻസ്. കാരണം എന്റെ ഓസ്ട്രേലിയൻ ലൈസൻസ് കൊടുത്തപ്പോ ഇന്റർനാഷണൽ ലൈസൻസ്, അപ്പൊ ഇന്ത്യ ലൈസൻസ് കൊടുത്തപ്പോ അത് ഓക്കെ ആണ്. അത് കണ്ടായിരുന്നോ?
അതെ, അവിടെ ഓസ്ട്രേലിയൻ ലൈസൻസിന് ഒരു പവർ ഇല്ല ഇവിടെ.
ഇന്ത്യ പവറില്ലത്. ഇന്ത്യയുടെ നമ്മുടെ ലാമിനേഷൻ ചെയ്ത കാർഡ് കൊടുത്തപ്പോ അവർ ഓക്കെ ആണ് അല്ലേ?
അത് ഓക്കെയാണ്.
നമ്മളങ്ങോട്ടാ പോന്നേ?
നമ്മള് ഹയാ സോഫിയ ബ്ലൂ മോസ്ക്.
അയാസോ ആ ബ്ലൂ മോസ്ക്
യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം, അതാണ് ടർക്കി. ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികപരമായും ഈ രണ്ട് ഭൂഖണ്ഡങ്ങളുടെയും സവിശേഷതകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. റിപ്പബ്ലിക് ഓഫ് ടർക്കി എന്നാണ് ഔദ്യോഗികമായ നാമം. ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റിയുടെ പേരാണ് അങ്കാറ. 140 കിലോമീറ്റർ പെർ അവറിലാണ് ഈ വാഹനം ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അത് അനുവദനീയമായ സ്പീഡാണ്. പക്ഷേ ഈ സ്പീഡ് ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നല്ലാത്തതിനാൽ എനിക്ക് നല്ല ഭയം തോന്നി.
വന്നിരിക്കുകയാണ്. പക്ഷേ
ഇങ്ങോട്ടെത്തിച്ചേരുന്നതിൻ്റെ ഇടയിൽ പലയിടങ്ങളിലായി തന്നെ വലിയ ട്രാഫിക്കുകൾ അനുഭവപ്പെട്ടിരുന്നു. ഈ ചെറിയ ഗലിയിൽ നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നത് ഇന്ത്യയുടെ ഏതോ ഒരു തെരുവാണെന്നാണ്. അങ്ങനെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കാരണം നമ്മുടെ നാടുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ട്രാഫിക് ബ്ലോക്കുകളും നിയമം ലംഘിച്ചുള്ള വാഹന പാർക്കിങ്ങുകളും മറ്റും എല്ലാം അതുപോലെ തന്നെ ഇവിടെയും കാണാൻ സാധിക്കും. ക്രിസ്ത്യൻ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്ന ഒരു രാജ്യമാണ് ടർക്കി. എന്നാൽ ഇന്ന് ഇതൊരു മുസ്ലിം പോപ്പുലേഷൻ ഓറിയൻറ്റഡ് രാജ്യമാണ്.
വേറെ രാജ്യങ്ങളിൽ പോലെ അത്ര ലേറ്റ് നൈറ്റ് ഈ ഭാഗത്തുണ്ടാവില്ല.
ആ ആ ആ
നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തക്സം എന്ന സ്ഥലത്ത് പോകും, അവിടെ ലേറ്റ് നൈറ്റ് ആണ് ഫുള്ള്.
ആ ഓ ഹോ ഹോ
ഒട്ടോമൻ എംപയർ അവസാനിപ്പിച്ച ആൾ ഭരണ
ഭരണം അവസാനിപ്പിച്ച ആളാ.
മുസ്തഫ കെമാൽ അറ്റാറ്റൂർക്ക് എന്ന വ്യക്തിയാണ് ടർക്കിയിൽ ഓട്ടോമൻ എംപയർ അവസാനിപ്പിക്കുന്നതും തുടർന്ന് ഒരു ഡെമോക്രാറ്റിക് സംവിധാനം കൊണ്ടുവരുന്നതും.
അദ്ദേഹത്തിന്റെയാണ് ഈ ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്നത്. ഇത് ഏത് പാർട്ടിയുടെ ഇത്?
അതിൻ്റെ ഭാഗമായി 1950-ലാണ് ഒരു മൾട്ടി പാർട്ടി സംവിധാനത്തിൽ ഇവിടെ ഒരു ഇലക്ഷൻ ആദ്യമായി നടക്കുന്നത്. ഇവിടെ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള എല്ലാ വാഹനങ്ങളും ഒന്നുകിൽ ടാക്സി അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സർവീസാണ്. നമ്മുടെ നാടുകളിലെ ഒരു ഡ്രൈവിംഗ് ശൈലി അതിവിടെയും അതുപോലെ തന്നെ കാണുന്നുണ്ട്. അതിനെപ്പറ്റി ഞാനും ടൂർ ഗൈഡും തമ്മിൽ സംസാരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ അതേ ഒരു സിസ്റ്റം തന്നെയല്ലേ, ഇടിച്ച് കുത്തിക്കയറ്റ് തന്നെ.
ഇടിച്ചു കുത്തി കയറ്റും.
ആ അത് തന്നെ പരിപാടി.
പക്ഷെ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കുത്തിക്കയറ്റലാണ്.
നല്ല ഷാർപ്പായിട്ടുള്ള കുത്തിക്കേറ്റ.
ടർക്കിക്ക് ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യത്തിൻ്റെ മൂന്ന് വശങ്ങളിലും കടലാണ്. വടക്ക് കരിങ്കടൽ, പടിഞ്ഞാറ് ഏജിയൻ കടൽ, തെക്ക് മെഡിറ്ററേനിയൻ കടൽ. വടക്ക് പടിഞ്ഞാറായി ഗ്രീസ്, ബൾഗേറിയ, കിഴക്കായി ജോർജിയ, അർമേനിയ, അസർബൈജാൻ, ഇറാൻ, തെക്ക് ഇറാഖ്, സിറിയ എന്നിവയാണ് തുർക്കിയുടെ അയൽ രാജ്യങ്ങൾ. മൗണ്ട് അരാരത്താണ് തുർക്കിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഏകദേശം 5165 മീറ്റർ ഉയരത്തിൽ. നോഹയുടെ പേടകം ഇവിടെയാണ് വിശ്രമിച്ചതെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അതിൻ്റെ തെളിവുകളും ഇവിടെ നിന്ന് കണ്ടെടുത്തിരുന്നു.
പലയിടത്തും ഇവിടെ മെയിനായിട്ട്
അതിനെക്കുറിച്ച് വിശദമായ ഒരു അധ്യായം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെ
അത് ചാനലിൽ ലഭ്യമാണ്, കാണുമല്ലോ.
ഇവിടെ ഈ മൊബൈൽ പിടിച്ച് പറിച്ചോണ്ട് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
ഓ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അതുണ്ടോ?
അപ്പൊ പോക്കറ്റടിയോ?
പോക്കറ്റടി
ബാഗ് വണ്ടി തല്ലി പിടിച്ചു പോകുന്ന പരിപാടിയുണ്ടോ?
ഏയ് അതില്ല.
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 പോക്കറ്റ് അടിക്കും, പോക്കറ്റ് അടിക്കും, പാസ്പോർട്ടൊക്കെ അടിച്ചോണ്ട് പോകും.
പോക്കറ്റടിയും അത് ഇതൊക്കെ ഉണ്ട്. പോക്കറ്റടിയും പാസ്പോർട്ടല്ല, പേഴ്സും അതും ഇതൊക്കെ.
ഞങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഹേഗിയ സോഫിയയിലോട്ട് പോവാണേ. ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാ. പോകുന്ന വഴി ഇവിടെ ഒരു 500 മീറ്റർ മുന്നേ ആയിട്ട് നമ്മൾ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഇവിടെ നടന്നു പോവാ. ഈ ഒരു സിംഗിൾ ലൈൻ ട്രാഫിക്കേ ഉള്ളൂ. ട്രെയിൻ വരുവാണ് നല്ലത്. നമുക്ക് നാളെ രാവിലെ സെവൻ ചർച്ചസും അങ്ങനെയൊക്കെ പോകേണ്ടതുകൊണ്ട് നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് പോവാം. അതല്ലേ അതാണ് പരിപാടി.
അതെ അതെ അതെ.
ഇതൊക്കെ എന്താ സംഭവം? മറ്റേ വലിക്കുന്ന സാധനമല്ലേ?
വലിക്കുന്ന ഹുക്ക.
ഹുക്കല്ലേ?
ആ,
പോലീസ് അങ്ങനെ പോലീസല്ലേ കിടക്കുന്നത്. ഇവിടുത്തെ പോലീസ് ഉണ്ട് കേട്ടോ, പോലീസിയാ. Hello brother, very good brother.
How are you? Thank you so much.
Okay, welcome to Turkey.
ട്രാമുകൾക്ക് സഞ്ചരിക്കാനുള്ള റെയിൽവേ നമുക്കിവിടെ കാണാൻ സാധിക്കും. എപ്പോഴായിരിക്കും ഇതുവഴി ട്രാം വരിക എന്ന് ഞാൻ എൻ്റെ ടൂർ ഗൈഡിനോട് ചോദിക്കാൻ തുടങ്ങവേ പിന്നിൽ നിന്നും വലിയൊരു ശബ്ദം കേട്ടു. അത് ട്രാമിൻ്റെ ആയിരുന്നു.
ഇതുണ്ടല്ലോ.
ഒരു സ്ട്രീറ്റ് ലൈറ്റിനോട് ചേർന്നാണ് ഈ ട്രാം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച കണ്ടപ്പോൾ അതെന്നിൽ കുറച്ച് ഭയമുണ്ടാക്കി. ശ്രദ്ധിക്കാതെ അവിടെ നിന്നാൽ അപകടമുണ്ടാകുമല്ലോ എന്ന് ഞാൻ ഓർത്തു.
ചേർത്താണല്ലോ വരുന്നേ അല്ലേ? ഇടിച്ചിടിച്ചില്ലെന്ന് പോലെയാണല്ലോ വരുന്നത്.
ഇടിച്ചിടിച്ച ആ നോക്കി നടന്നു.
അടിപൊളിയാണല്ലോ ഹോട്ടലൊക്കെ. സ്റ്റോർ നമ്മുടെ റഗ്ഗുകൾ മൊത്തം ഇവിടുന്ന് വരുന്നെന്ന് തോന്നുന്നു. ഓസ്ട്രേലിയൊക്കെ. വാ, എന്താ
അത് ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടർ സിസ്റ്റം ഇതാണ് ഇത് ബസിലിക്ക.
ഏത്?
അത് ഒട്ടോമൻ എംപയറിൽ ഒരു വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യും അതിൻ്റെ ഉള്ളിൽ.
ആ ആ
എന്നിട്ട് ഇവിടെ ഒരു പാലസ് ഉണ്ട്, ടോപ്പ് കാപ്പി പാലസ് എന്ന് പറഞ്ഞാൽ.
ആ ആ
ഈ ഇവിടെ ഭരിച്ചതിന് ശേഷം, കീഴടക്കിയതിന് ശേഷം പിന്നെ അവരെ സുൽത്താനൊക്കെ ഫുള്ള് അവിടെ നിന്നിട്ടാണ് ഭരണം ഒക്കെ ഉണ്ടായിരുന്നത് ഫസ്റ്റ്.
ആ ഇത് നമ്മുടെ ഹാഗിയ സോഫിയ ഇതല്ലേ?
ഇത് ഹായ സോഫിയ,
എതിലേ പോകുന്ന മെയിൻ എൻട്രൻസ് എതിലേ? അത് ബ്ലൂ മോസ്ക് അല്ലേ?
അത് blue mosque,
Oh, what's this? Is looking good. What's this brother?
ഇത് ഇവിടുത്തെ Chestnut
Chestnut, chestnut.
Chestnut
Where you from?
from
from India.
India.
Yeah,
Oh, the bazaar here, Grand Bazaar.
ഇതാണോ?
Grand Bazaar.
It's open lake.
Hagia Sophia church ഇത് നേരെ ഇവിടെ കാണുന്നത്. നേരെ ബ്ലൂ മോസ്ക് ഇത് എൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നു.
ആ,
ഒരു മൊത്തം ഒരു വൈബാണല്ലേ?
ഇവിടെ ഫുൾ തിരക്കാണ് കണ്ടാ. ഇവിടെ ദിവസം ഇവിടെ ഈ തിരക്കുണ്ടാവും. പിന്നെ വീക്കെൻഡിൽ ഇതിനും കൂടുതൽ തിരക്കാ.
നേരെ ഓപ്പോസിറ്റ്. ആ ഓ ഹോ ഹോ,
ഒരു കാണാൻ വേണ്ടിട്ട്. അത് കാണുന്നതാണ് blue Mosque.
ഒരു ഫോട്ടോ എടുക്കാമല്ലോ. blue mosque. ആ,
ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഹയാ സോഫിയ.
hagiya sophia. ആ അതോ അത് മോസ്കിന്റെ.
അത് അതിൻ്റെ ഉള്ളിൽ അല്ലല്ല, അവിടെ വെച്ചാൽ മിനാരത്താണ്, മറ്റേ മരിച്ചവരെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
ഓ ഹോ ഹോ ഹോ, ആ അല്ല, ഇതിനകത്തല്ലേ നമ്മള് സുൽത്താനെ കടക്കിയിരിക്കുന്നത്?
ഫാത്തി സുൽത്താൻ അല്ലല്ല, ഇവിടെ അല്ല, ഇത് ജസ്റ്റ് ഒരു പള്ളി ആണ്.
ഹാഗിയ സോഫിയ എന്ന മോസ്കിനുള്ളിലേക്കാണ് നമ്മൾ ഇനി പ്രവേശിക്കാൻ പോകുന്നത്.
നമ്മള് ഹാഗിയ സോഫിയ മോസ്കിനകത്തേക്ക് കയറുവാണ് കേട്ടോ.
അതിനു മുൻപായി അതിൻ്റെ കുറച്ച് ചരിത്രവും നമുക്ക് നോക്കാം. ഇപ്പോൾ വലതുവശത്തായി കാണുന്ന ഇവയെല്ലാം തന്നെ ഹാഗിയ സോഫിയ മോസ്കിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന പഴയ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ അവശിഷ്ടങ്ങളാണ്. അതെ, ഈ മോസ്കിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു വലിയ ചർച്ചാണ്. ഇത് നിർമ്മിക്കുന്ന ആ കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ചർച്ച് ഇതായിരുന്നു. ആ കാലത്ത് ഇവിടെയുണ്ടായിരുന്ന ബൈസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്ന ജസ്റ്റീനിയൻ ഒന്നാമനാണ് ആ വലിയ പള്ളി ഇവിടെ പണിയുന്നത്. ഏകദേശം 1000 വർഷത്തോളം കോൺസ്റ്റന്റിനോപ്പിളിലെ ഓർത്തഡോക്സ് ക്രിസ്തുമതത്തിൻ്റെ പ്രധാന കേന്ദ്രവും ബൈസന്റൈൻ ചക്രവർത്തിമാരുടെ കിരീടധാരണ സ്ഥലവുമായിരുന്നു ഇത്. പഴയ ക്രിസ്ത്യൻ പള്ളിയുടെ അവശിഷ്ടങ്ങൾ ചിത്രീകരിക്കുവാൻ ഇവിടെ അനുവാദമില്ല.
ഇവിടെ ഹാഗിയ സോഫിയ ചർച്ചിൻ്റെ അവിടെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്.
ഇപ്പോൾ മോസ്കാക്കി മാറ്റിയിരിക്കുന്ന ഈ വലിയ ബിൽഡിംഗ്, ഇതിൻ്റെ പഴയകാല ക്രൈസ്തവ ചരിത്രം പറയുവാനോ അത് പ്രചരിപ്പിക്കുവാനോ ഇവിടുത്തെ ഗവൺമെൻറ്റിന് തീരെ താല്പര്യമില്ല.
വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം അത് പഴയ പള്ളി, എന്താ പറയുക, ക്രിസ്ത്യൻ പള്ളിയുടെ എല്ലാ സംഭവങ്ങളും അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഇതെല്ലാം ഉണ്ട്, കുരിശും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിൽ എനിക്ക് ഏറ്റവും കൗതുകമായി തോന്നിയത് ഈ ചർച്ചിൻ്റെ ബിൽഡിംഗ് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ചിഹ്നങ്ങളും വസ്തുക്കളും നിർമ്മിതികളും എല്ലാം ഇതിൽ നിന്ന് തുടച്ചു മാറ്റുകയാണ് ഉണ്ടായത്.
അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ മാത്രം അതിന്റെ ഫോട്ടോ ഹൈഡായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറഞ്ഞത്? ആ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. ഞാൻ പേടിച്ചു പോയി. അന്നേരം എന്താ കാരണം ഇവിടെ മാത്രം പറ്റില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ബിൽഡിംഗ് അന്ന് കാലത്ത് നിർമ്മിച്ച പഴയ ആ ക്രിസ്ത്യൻ ചർച്ച് തന്നെയാണ്.
കാരണം അത് ആ ക്രിസ്ത്യൻ പള്ളി പിന്നെ പൊളിച്ചപ്പോൾ ഉണ്ടായിരുന്ന കുരിശും സംഭവങ്ങളെല്ലാം അവിടെ പൂട്ടിയിട്ടിരിക്കുക.
ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആ ദൈവസങ്കല്പത്തെയാണ് ഇവിടുന്ന് ജപ്തി ചെയ്ത് ഇറക്കി വിട്ടിരിക്കുന്നത്.
അപ്പോൾ അത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. അവിടെ മാത്രം വീഡിയോ എടുത്തു, പക്ഷെ മിണ്ടാൻ പാടില്ല.
ടർക്കിയിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല.
അവിടെയാണ് സെക്യൂരിറ്റിയൊക്കെ ഇരിക്കുന്നത്.
ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് ഭയങ്കര പേടിയായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്.
1453 ഓട്ടോമൻ സുൽത്താനായ ഫാത്തിഹ് സുൽത്താൻ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റന്റിനോപ്പിൾ കീഴടക്കി.
ഇതാണ് കേട്ടോ ഹേഗിയ സോഫിയ. ഇതൊരു കാലത്ത് ഒട്ടോമാന്റെ കാലത്ത് ഉണ്ടായിരുന്ന പള്ളി.
അതോടെ അതുവരെ ഇവിടെ നിലനിന്നിരുന്ന ബൈസന്റൈൻ സാമ്രാജ്യത്തിന് ഒരു അന്ത്യമായി.
ചരിത്രം എന്താണ്? അതായത് 500 വർഷം മുമ്പല്ലേ?
പിന്നീട് സുൽത്താൻ മുഹമ്മദ് ഹാഗിയ സോഫിയയെ ഒരു മസ്ജിദായി മാറ്റാൻ ഉത്തരവിടുകയായിരുന്നു.
500 വർഷമല്ല, അതിന് പഴക്കമുണ്ട്. പിന്നെ പിന്നെ
അതായത് ആ പ്രദേശത്ത് ആളുകൾ അതുവരെ വിശ്വസിച്ചു പോന്നിരുന്ന ഒരു ദൈവസങ്കല്പത്തെ, അവർ ആരാധിച്ചു പോന്നിരുന്ന ഒരു ദൈവസങ്കല്പത്തെ അവർ നിർമ്മിച്ച ഒരു ചർച്ചിൽ നിന്ന്
പുള്ളിയുടെ കയ്യിലായിരുന്നു. പിന്നെ ലാസ്റ്റ്
1934-ൽ ഈ ടർക്കിയിലെ
കുടിയിറക്കി വിട്ട് അവിടെ പുതിയൊരു ദൈവത്തെ, അതായത് ഈ വന്നു കയറിയ അതിഥി ദൈവത്തെ അവിടെ കയറി താമസിപ്പിക്കുക.
മുതൽ ഒട്ടോമൻ കയ്യിലായിരുന്നു.
ശരിക്കും ദൈവസങ്കല്പങ്ങളിലെ ദൈവങ്ങൾ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം കാര്യങ്ങളെ അവരെങ്ങനെയായിരിക്കാം നോക്കിക്കാണുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പള്ളി ചർച്ചായിരുന്നു.
ഇതിനു മുമ്പ് ഇത് ചർച്ചായിരുന്നു.
ഇപ്പൊ അത്
ബൈസന്റൈൻ എംപയറിന്റെ കയ്യിലായിരുന്നപ്പോൾ ഇത് ചർച്ചായിരുന്നു അവരുടെ കയ്യിൽ.
ആ അപ്പൊ ഇത് കുരിശെല്ലാം മാറ്റി തോന്നുന്നു അല്ലേ?
കുരിശെല്ലാം മാറ്റി.
കുരിശ് മാറ്റിയിട്ട് മൊത്തം ഈ സംഭവം ഫുള്ള് മാറ്റിയല്ലേ?
ആ
ഈ മേളിലുള്ളതെല്ലാം മാറ്റി അതിലെ കളർ ഇതിൽ പെയിന്റിംഗ് എല്ലാം ഇളക്കി കളഞ്ഞല്ലേ?
അത് ഇളക്കി കളഞ്ഞതല്ല, ആ ഒരു ഡിസൈന് എത്രയും വർഷം ഉണ്ടല്ലോ, അത്രയും വർഷം പഴക്കം, ആ ഒരു പഴക്കം കീപ്പ് ചെയ്തിട്ട് തന്നെ ഉണ്ട്.
ആ ആ മോസ്കിന്റെ രീതിയിലെല്ലാം ആക്കി.
ആ ഒരു ഭാഗത്ത് കണ്ടോ, മാതാവ് കണ്ടോ, ഇവിടെയും കണ്ടോ, അവിടെ അങ്ങനത്തെ അതൊക്കെ ഉണ്ട്.
ആ അത് മാതാവല്ലേ? ആ അത് മാതാവാ, അതൊക്കെ ഉണ്ട്. ബാക്കി എല്ലാവരും മായ്ച്ചു കളഞ്ഞല്ലേ?
ബാക്കിയെല്ലാം മാച്ചളഞ്ഞു.
ഇത് ഒരു ക്രിസ്ത്യൻ ചർച്ചായി നിർമ്മിച്ചിരുന്ന കാലത്ത് അന്ന് നിർമ്മിച്ച അല്ലെങ്കിൽ അന്ന് ആലേഖനം ചെയ്ത എല്ലാത്തരം ചിത്രങ്ങളും മറ്റും എത്ര മായ്ച്ചു കളഞ്ഞിട്ടും മായാതെ ഇപ്പോഴും ഇതിൻ്റെ ഭിത്തികളിൽ മങ്ങി നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മായ്ച്ചു കളയാൻ ശ്രമിച്ചിട്ടും മായാതെ നിൽക്കുന്ന യേശുവിൻ്റെയും മാതാവിൻ്റെയും അപൂർണമായ ചിത്രങ്ങൾ ഭിത്തിയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ ചുമരുകളിൽ എല്ലായിടത്തും തന്നെയുണ്ട്.
ഓ, ഇതൊരു കിളികൾ പോകുന്നു, പറന്നു പോകുന്ന നോക്കി.
രണ്ട് വ്യത്യസ്ത ഭാഷകളിലായി രണ്ട് പേരുകളിലായാണ് ഈ ചർച്ച് അറിയപ്പെടുന്നത്. ഹേഗിയ സോഫിയ എന്നും aya sofia എന്നും. ഹേഗിയ സോഫിയ എന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നുള്ള പേരാണ്. വിശുദ്ധ ജ്ഞാനം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ക്രിസ്ത്യൻ കത്തീഡ്രൽ ആയിരുന്ന കാലത്ത് ഈ പേരാണ് ഉപയോഗിച്ചിരുന്നത്. aya sofia എന്നത് ഹേഗിയ സോഫിയ എന്നതിൻ്റെ ടർക്കിഷ് രൂപമാണ്. ടർക്കിയിൽ ഇപ്പോൾ ഔദ്യോഗികമായി ഈ പേരാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഹേഗിയ സോഫിയ എന്നതിൻ്റെ ഉച്ചാരണത്തിലുള്ള മറ്റൊരു രൂപവും കൂടിയാണ് aya sofia. അക്കാദമിക് രംഗത്തും ലോകമെമ്പാടും തന്നെ ഹേഗിയ സോഫിയ എന്ന പേരാണ് കൂടുതൽ പരിചിതം. ടർക്കിയിൽ ഇന്ന് aya sofia എന്നാണ് ഇത് സാധാരണയായി എല്ലാവരും ഉപയോഗിച്ചു പോരുന്നത്. 1985 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഹേഗിയ സോഫിയ ഇടം നേടി. 1935 ഹേഗിയ സോഫിയയെ ഒരു മ്യൂസിയമാക്കി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതോടെ എല്ലാ മതസ്ഥർക്കും ചരിത്രപരമായ കെട്ടിടമെന്ന നിലയിൽ പ്രവേശനം അനുവദിച്ചു. മറച്ചിരുന്ന പല ക്രിസ്ത്യൻ മൊസൈക്കുകളും അന്ന് പുറത്തു വന്നിരുന്നു. 2020 Turkey president Recep Tayyip Erdogan സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ടർക്കി കോടതിയുടെ അനുമതിയോടെ ഹേഗിയ സോഫിയയുടെ പദവി വീണ്ടും ഒരു മസ്ജിദായി പുനഃസ്ഥാപിച്ചു.
അവിടെ വരുമ്പോൾ മിണ്ടാൻ പാടില്ല അല്ലേ?
ഇന്നിതൊരു പ്രവർത്തനക്ഷമമായ മസ്ജിദാണ്. അതേസമയം സന്ദർശകർക്ക് ഇവിടെ പ്രവേശനമുണ്ട്.
കഴിഞ്ഞാൽ
ഈ പരിസരത്ത് കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മസ്ജിദ് കാണാൻ വരുന്ന സാധാരണ സന്ദർശകരെയും കൂടാതെ മതവിശ്വാസികളായുള്ള ഒരുപാട് ആളുകളെയും ഇവിടെ കാണാൻ സാധിക്കും. നശിപ്പിച്ച് മാറ്റിയ പഴയ ചർച്ചിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നതിലേക്ക് ഞാൻ വീണ്ടും ഒന്നുകൂടി നോക്കി.
ക്രിസ്ത്യൻ പള്ളിയുടെ എല്ലാ കുരിശും സംഭവങ്ങളും എല്ലാം തല്ലിപ്പറിച്ചിട്ടിരിക്കുന്നതാണ്. അതൊരു കളഞ്ഞിട്ടില്ല. അതാണ് ഈ സംഭവം കാണുന്നത്. അതൊന്നും വീഡിയോ എടുക്കാനോ മിണ്ടാനൊന്നും പറയാൻ പാടില്ല.
ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു മോസ്കിലേക്കാണ്. ബ്ലൂ മോസ്ക് എന്നാണ് അതിൻ്റെ പേര്.
ഓ,
ഇതിന് പറയുന്ന കാരണം
ഇത് ജസ്റ്റ് ഉള്ളെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ സെൽഫ് പ്യൂരിഫിക്കേഷൻ, കയ്യും കാലും മുഖം ഒക്കെ അങ്ങനെ കഴുകാന്നുള്ള
ഇതിൻ്റെ പുറം അല്ലേ, ഹാഗിയ സോഫിയ ചർച്ചിൻ്റെ പുറം. ഇതൊക്കെ പുതിയതാണോ അല്ലേ?
അതിനുശേഷം അതൊക്കെ ഈ അടുത്ത് കാണാൻ ടോപ്പ് കാപ്പി പാലസ്.
പുതിയതല്ലേ? ഇത് പോകുന്നതാണ്. ആ ആ
അതെന്ന് വെച്ചാൽ ഇവര് ഫാത്തി സുൽത്താൻ മെഹമ്മദ് ഇസ്താംബുൾ കീഴടക്കിയതിന് ശേഷം, അവർ കീഴടക്കുന്നതിന് മുമ്പ് ഇസ്താംബുളിലെ പേര് വെച്ചാൽ കോൺസ്റ്റാന്റിനോപ്പോൾ എന്നായിരുന്നു.
ആ ആ ആ ആ
അതിനുശേഷം അവർ ഇസ്താംബുൾ നാക്കിയതാ
aya sofia ചർച്ച്, ഇത് മോസ്ക് കണ്ടു. മോസ്ക് കണ്ടിട്ട് നമ്മളിപ്പോൾ പോകുന്നതാണ് Topkapi palace.
Topkapi Palace,
അതിന് തൊട്ട് 100 മീറ്ററേ ഉള്ളൂ. അതിന് നേരെ opposite blue mosque.
blue mosque,
Top എന്നാ
Topkapi Palace.
Topkapi palace. ഇത് കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ എടുക്കുമെന്ന് പറയാം. നമ്മൾ കയറി ഇപ്പോൾ തണുപ്പ് തുടങ്ങി വരുന്നു അല്ലേ? ചെറിയൊരു
കാലാവസ്ഥ മാറി തുടങ്ങും.
ടർക്കി ഒരു മുസ്ലിം രാജ്യമല്ല. എന്നാൽ 90% വരുന്ന ആളുകൾ മുസ്ലിമുകളാണ്. എന്നാൽ സാംസ്കാരികപരമായി നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ ഈ രാജ്യം ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളോടാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇവിടുത്തെ ജനാധിപത്യ സംവിധാനമാണ്.
നമുക്ക് ഇതൊരെണ്ണം മേടിച്ച് കഴിക്കണം തോന്നല്ലോടാ.
ഓ, ഇതിന്റെ പേര് സിമിത്ത് എന്നാണ്.
ഇതിന് പറഞ്ഞ പേരെന്നാ?
സിമിത്ത്.
സിമിത്ത്.
Abi karabel ister misiniz bir gün?
Kat.
ഇവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയ ഈ ഭക്ഷണത്തിന് കാഴ്ചയിലുള്ള സൗന്ദര്യം മാത്രമേ ഉള്ളൂ, എന്നാൽ ഒട്ടും തന്നെ രുചിയില്ല.
ഇപ്പൊ ഇതുവഴിയാണ് കയറി പോകുന്നത് ഹാഗിയ സോഫിയയുടെ.
ശരിക്കുള്ളതല്ല, വിസിറ്റേഴ്സ് എൻട്രൻസ്, ഫോറിനേഴ്സ് എൻട്രൻസ് ഇതിലേക്കൂടാണ്.
ടർക്കിയിലൂടെ ഞാൻ ഇതുവരെ സഞ്ചരിച്ച എൻ്റെ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇവിടെയുള്ള ആളുകൾ, ഇവിടുത്തെ സിറ്റിസൺസ്, ഇവർ നല്ല സിവിക് സെൻസുള്ള ആളുകളാണ്.
ടിക്കറ്റ് ഉണ്ടെന്ന്
ഏറ്റവും മാന്യമായിട്ടാണ് എന്നോട് ഇവർ ഇതുവരെ ഇടപെട്ടിട്ടുള്ളത്. എന്നാൽ സിവിലൈസ്ഡ് എന്ന് കൊട്ടിഘോഷിച്ച ഒരുപാട് മഹോന്നതമായിട്ടുള്ള രാജ്യങ്ങളിൽ പോയിട്ടുള്ളപ്പോഴൊക്കെ വളരെ മോശപ്പെട്ട അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
അതിന്റെ ബാക്കി പോയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അടിപൊളി.
ആകെ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുക്കാണ്ട് കയറി, ഈ വേറെ ആൾക്കാർ പൈസ കൊടുത്തിട്ട് കയറണമെന്ന്.
ആ പൈസ കൊടുത്താണ് യഥാർത്ഥത്തിൽ കയറണ്ടേ?
ശരിക്കും പറഞ്ഞാൽ പൈസ കൊടുത്തിട്ടാണ് കയറുന്നത്.
അപ്പൊ നമ്മൾ പൈസ കൊടുക്കാതാണ് കയറിയത്.
നമ്മൾ പൈസ കൊടുക്കാണ്ട് കയറിയത് പറ്റിച്ചെന്നല്ല, സേവിങ് ടിപ്പ്.
അത് ശരി, പറ്റിച്ചു. ആ
ഇവിടെ 30 യൂറോ ആണ്.
എത്രയാണ് ടിക്കറ്റ്? എത്രയാ? ഇവിടെ ക്യാമറ ഉണ്ടോ? പിടിച്ചു പറിക്കുവോ?
നോക്കണം, വലിയ കുഴപ്പമാവില്ലാന്ന് വിചാരിക്കാം. നോക്കാം.
ഇത് അങ്ങനെ ക്രിസ്ത്യൻ ഇതിനൊന്നും അങ്ങനൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് നോക്കാം.
ഇത് അങ്ങനത്തെ പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ലല്ലോ.
ഇല്ലാവില്ലാന്ന് വിചാരിക്കാം, നമുക്ക് നോക്കാം.
പ്രശ്നമുള്ള സ്ഥലമല്ലല്ലോ.
അല്ല അല്ല,
ഓക്കെ ഗൈസ്, ഞങ്ങളിത് അടുത്ത സ്ഥലം ടോപ്പി എന്നാ ടോപ്പ് കാപ്പി പാലസിലേക്ക് പോകണം.
ടോപ്പ് കാപ്പി പാലസ്.
ടോപ്പ് കാപ്പി പാലസിന് നമ്മൾ ഉള്ളിൽ കയറുന്നില്ല, കാരണം അടക്കും, അത് സന്ധ്യയായി. ബാക്ക് പോവാം. ഇപ്പൊ ഇതുവഴിയാണ് കയറി പോകുന്നത് ഹാഗിയ സോഫിയയുടെ.
ശരിക്കുള്ളതല്ല, വിസിറ്റേഴ്സ് എൻട്രൻസ്, ഫോറിനേഴ്സ് എൻട്രൻസ് ഇതിലേക്കൂടാണ്.
ഫ്രൂട്ട്സ് കടയുണ്ട് കേട്ടോ ഇവിടെയല്ല, ഇഷ്ടംപോലെ ഫ്രൂട്ട്സ്. സമയം കഴിഞ്ഞു, ബാ. ഇതൊരു അടിപൊളി കേട്ടോ. ഈ ട്രാമില്ലേ, ട്രാം സൂപ്പറാ. ബാ. എൻ്റെ മോനെ അത് കഴിച്ചു തീർത്തിട്ട് എൻ്റെ മുഖമെല്ലാം കൂടെ വേദനയാന്നു. ഇത്ര എണ്ണിച്ച് ഇന്നലെ കുത്തി കെട്ടിയെന്നാ. നല്ല ക്ലീനാ കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ ആരും സീർട്ടൊന്നുമേ. ബാ. എന്താ ഐസ്ക്രീം ആണല്ലോ. അപ്പൊ ഇവനാണോ മറ്റേ പറ്റിക്കുന്ന പാർട്ടി?
ആ, ഇവരും പല പല സ്ഥലമുണ്ട്.
അത് ഇവനാണോ?
കഴിഞ്ഞ
അതെ, അടുത്ത ആള്. How much lira? How much lira?
150 was pistachio.
ആ ഈ ലൈറ്റൊക്കെ അടിപൊളിയാണല്ലോ. അപ്പോൾ നമ്മൾ നേരെ അടുത്ത ബ്ലൂ മോസ്ക് ആണ് കേട്ടോ. നേരെ ഹാഗിയ സോഫിയയുടെ
aya sofia.
ഹയാ സോഫിയയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ബ്ലൂ മോസ്ക്. ഈ ലൈറ്റ് കാണാൻ പ്രത്യേകിച്ച് സന്ധ്യ സമയത്ത് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ?
നമ്മൾ ഏകദേശം കറക്റ്റ് സമയത്ത് തന്നെയാണ്.
കറക്റ്റ് സമയമാണ്.
കുറച്ച് ലൈറ്റിങ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
എന്നാലും പക്ഷെ ഇതിന് വേറൊരു വൈബല്ലേ ഇത്. ഹലോ ഗൈസ്, നമ്മളിതേ ബ്ലൂ മോസ്കിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നല്ലൊരു സന്ധ്യ സമയത്ത് കൂടി എല്ലാവർക്കും
ആത്മീയതയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം എന്നതിന് മേലെ ഇത് ഒരു പാർക്ക് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെയാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. മനസ്സിന് നല്ല റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ പുൽത്തകടിയിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. വളരെ നല്ലൊരു കാഴ്ചയാണ് ഈ പ്രദേശത്തുള്ളത്.
കളിക്കുന്നു നോക്കിയേ. നേരെ ഇതിൽ കൂടുതൽ ഭാഗ്യം കണ്ടത് നേരെ aya sofia. എന്നാ മറ്റേ പാലസിന്റെ പേരെന്നാ?
Top Kapi Palace.
Topkapi Palace, blue mosque. പിള്ളേർക്കേ Islam prayer mosque starts free presentation. നമ്മളിവിടെ കയറുക കേട്ടോ. ഒന്ന് ഗൈഡ് ചെയ്തേ പെട്ടെന്ന് വഴി.
ഈ പള്ളിന്റെ
ഇതും റെനോവേഷൻ നടക്കും അല്ലേ?
വീണ്ടും റെനോവേഷൻ നടക്കാണ്.
ഓ കൊള്ളാം അല്ലേ? ഓ ഇത് നല്ല ലൈറ്റ് കൊടുത്തിട്ട് അടിപൊളിയായല്ലോടാ, സൂപ്പർ.
ലൈറ്റ്. ഓ, ഇവിടെ ഈ ഒരു പള്ളിന്റെ പ്രത്യേകത വെച്ചാൽ 6 മിനാരത്തുണ്ട്, ഇതുപോലത്തെ 6 എണ്ണം ഉണ്ട്.
ആ മിനാരം.
ആ, അപ്പോൾ ഇതിന്റെ പേരിൽ ഇത് 1600-ൽ കൺസ്ട്രക്ട് ചെയ്ത ആ ഒരു സമയത്ത് ഉണ്ടാക്കിയതാണ് ബ്ലൂ മോസ്ക്.
ആ ആ ഓ എൻ്റെ ഫ്രണ്ട്. ഓ അടിപൊളിയാണല്ലോ ഇത്, സൂപ്പറാണല്ലോ ഇത്. റെക്കോർഡ് ചെയ്തോളാവോ?
ഓ, ജിക്കറോ കുഴപ്പമില്ല.
പിടിക്കാവോ നീ? ഇല്ല, നിന്നോട് ചെയ്യാവുന്ന പതുക്കെ ചെയ്യണേ, ഇനി ഇളകരുത്.
ഇളകരുത്.
നല്ലപോലെ കാണാൻ നല്ല മനസ്സിലായോ? ഇതുണ്ട്. ഇത് ഒരു ഈവനിങ് സമയമാണ്, നല്ല വൈബാണ് കേട്ടോ. ഇതിനകത്തുണ്ട് നല്ല പിങ്കായിട്ട് ലൈറ്റ് ഇട്ട് നമ്മുടെ താജ്മഹലൊക്കെ പോലെ തന്നെ അല്ലേ? Muslim is someone who summons
Ottoman സുൽത്താനായിരുന്ന സുൽത്താൻ അഹമ്മദ് ഒന്നാമനാണ് ഈ ബ്ലൂ മോസ്ക് ഇവിടെ നിർമ്മിക്കുന്നത്. 1609-നും 1616-നും ഇടയിലാണ് ഇതിവിടെ നിർമ്മിക്കുന്നത്. സുൽത്താൻ അഹമ്മദ് ഒന്നാമൻ ബൈസന്റൈൻ കാലഘട്ടത്തിലെ ക്രിസ്ത്യൻ കത്തീഡ്രലായിരുന്ന തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹാഗിയ സോഫിയയോട് മത്സരിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ഇസ്ലാമിക് ആരാധനാലയം നിർമ്മിക്കാൻ ആഗ്രഹിച്ചു. ഇത് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തിയും വിശ്വാസവും ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കാനുള്ള ഒരു വലിയ ശ്രമമായിരുന്നു.
Blue mosque. നമുക്കൊന്ന് അകത്തോട്ട് കയറിയാലോ?
കയറാം. അതിലേക്കൂടാണ് എൻട്രൻസ്.
4 മിനാരം ഉണ്ടല്ലേ? അല്ല 5ഓ 6 മിനാരം പ്രസന്റ്.
4 അല്ല 6. 6.
ഇത് പഴയതല്ലേ? ഇത് എത്ര വർഷം പഴക്കമുള്ള?
1600-ൽ ഉണ്ടാക്കിയതാണ്.
1600-ലോ ഒട്ടോമന്റെ കാലത്തുള്ള സംഭവമാണ്.
ആ ഒരു സമയത്ത് ഉണ്ടാക്കിയതാണ്.
നമുക്കൊന്ന് അകത്ത് കയറി കാണാം.
ബ്ലൂ മോസ്ക് എന്ന് പേര് വരാം.
ബ്ലൂ മോസ്ക് എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇത്
പള്ളിയുടെ അകത്തെ താഴികക്കുടങ്ങളും ചുമരുകളും നിർമ്മിച്ചിരിക്കുന്നത് 20,000-ലധികം കൈകൾ കൊണ്ട് നിർമ്മിച്ച ഇസ്നിക് ടൈലുകൾ കൊണ്ടാണ്. ഈ ടൈലുകളിൽ കൂടുതലും നീല, പച്ച, വെള്ള നിറങ്ങളിലുള്ള പുഷ്പജാമിതീയ രൂപങ്ങളാണ്. ഈ നീല ടൈലുകളാണ് പള്ളിക്ക് നീല മസ്ജിദ് എന്ന് വിളിപ്പേര് നൽകിയത്.
എന്നാ പറഞ്ഞ റമസാൻ സമയത്ത് തന്നെ ഇറങ്ങിപ്പോകാനാ പറയുന്നത് അല്ലേ? പിടിച്ചേക്കുന്നു. ബ്ലൂ മോസ്ക് അടിപൊളിയാണല്ലോ ശരിക്കും അല്ലേ? ഇവിടെ ഇസ്ലാമിക് ഇൻഫർമേഷൻ ഇത് പണ്ട് തൊട്ടുള്ളതല്ലേ? 1500 വർഷം മുമ്പ് ഉള്ളതല്ലേ?
അല്ലല്ല, ഇത് അതിന് ശേഷം 1600 ഇയറിൽ ഉണ്ടാക്കിയതാ.
ആ ഓക്കെ. ഇതിന് വേറെ പ്രത്യേകത എന്നാ പറയാൻ നമുക്കുള്ളത്?
ഭീമാകാരമായ കൂറ്റൻ തൂണുകളാണ് ഇവിടെയുള്ളത്. ഓട്ടോമൻ പള്ളികളിൽ സാധാരണയായി നാലോ അതിൽ കുറവോ മിനാരങ്ങളാണ് ഉണ്ടാവാറ്. എന്നാൽ നീല മസ്ജിദിന് 6 മിനാരങ്ങളുണ്ട്.
എവിടെ നോക്കിയാലും ഒരു താഴെക്കൂട അല്ലേ? അതിൻ്റെ പണി ഒരു ഭയങ്കര പ്രത്യേക രീതിയിലല്ലേ? ഈ തൂണും കണ്ടോ?
ഭയങ്കര കട്ടി.
Holy Quran, Islamic information, Jesus UN prophet.
Blue മോസ്കിലെ കാഴ്ചകൾ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഈ അധ്യായവും ഇവിടെ അവസാനിക്കുന്നു.
Born in India. No, I speak Malayalam.
ടർക്കിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തേക്കാണ് അടുത്ത അധ്യായത്തിലെ നമ്മുടെ യാത്ര.
Oh, I can get English.
അപ്പോൾ അടുത്ത അധ്യായത്തിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം.
ഞാൻ ഇൻഷാല്ലാന്നും പിന്നെ ഇൻഷാല്ലാന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഇത് പറഞ്ഞില്ലേ, എന്നാ പറഞ്ഞേ
നന്ദി.
ഇൻഷാല്ലാന്നല്ല.
ഇൻഷാല്ല വേറെന്തോ ഞാൻ പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിന്റെ സംസാരം കണ്ടപ്പോൾ നീ മുസ്ലിം ആണെന്ന് തോന്നി, അപ്പൊ നിനക്കിത് വേണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മുസ്ലിം അല്ല, എൻ്റെ ഫ്രണ്ട് മുസ്ലിം ആണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ജീസസിനെ കുറിച്ചും ഖുറാന്റെ ഇംഗ്ലീഷ് പതിപ്പ് എനിക്കൊരു സമ്മാനമായിട്ട് തന്നു.